പാലിയേറ്റീവ് കെയർ ദിനത്തിൽ ponnani ത്യക്കാവ് ശാന്തി പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ പ്രവർത്തനങ്ങൾക്കായി ഫണ്ട് ശേഖരണം നടത്തി.
എങ്ങനെ നോക്കിയാലും അത്ഭുതം തന്നെയാണ് പാലിയേറ്റീവ് കെയർ പ്രസ്ഥാനം. ഒരു കൂട്ടം നല്ല മനുഷ്യർ പ്രതിഫലേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്നു. സാന്ത്വന പരിചരണ രംഗത്ത് മാതൃകയായ പൊന്നാനി തൃക്കാവിലെ ശാന്തി പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സെന്ററിനുള്ള ധനസഹായത്തിനായാണ് ഇവർ ഇറങ്ങിയത്. പിരിവിനായി വലിയ ക്യാമ്പയിനുകളോ ഫ്ലെക്സ് അടിക്കലോ ഒന്നുമില്ല. നാട്ടുകാർ അറിഞ്ഞു തരുന്നത് മാത്രം വാങ്ങുന്നു എന്ന് മാത്രം.
ഞങ്ങളുടെ ഒരു മാസത്തെ ഈ ഒരു കലശം കൊണ്ടാണ് ഞങ്ങളൊരു കൊല്ലത്തെ മുഴുവനും ഈ പാലിയേറ്റീവ് പ്രവർത്തനം നടക്കുന്നത്. പാലിയേറ്റീവ് പ്രവർത്തനത്തിന് നമ്മൾ ഒരു സന്ദേശം എത്തിക്കാമെന്നും കൂടി ഈ പാലിയേറ്റീവ് ഡേ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. എല്ലാവരിലും പാലിയേറ്റീവ് സന്ദേശം എത്തിക്കുക എന്നുള്ളത്. അതിലും മുമ്പ് ഈ മൈക്രോ ഫണ്ടിങ് വഴി നമ്മൾ ഒരു കൊല്ലത്തെ പ്രവർത്തനത്തിലുള്ള ഫണ്ടും കൂടി കളക്ട് ചെയ്യുന്നു. ഇന്ന് രാവിലെ ആറു മണിക്ക് ഞങ്ങൾ വ്യത്യസ്ത പ്രവർത്തകർ വാർഡിൻ്റെ മിക്ക ഭാഗങ്ങളിലും എല്ലാ സെൻറ്ററുകളിലും ഇറങ്ങിയിട്ട് കളക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പം ഹാർബറിലും ഇവിടെ ഒരു നാലഞ്ച് ടീം കളക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ജനങ്ങൾ സഹകരണത്തിലാണ്, എല്ലാവരും നല്ല സഹകരണത്തിലാണ് നമുക്ക് ചെയ്യുന്നത്. ഈ ഒരു ഫണ്ടാണ് ഒരു കൊല്ലം പാലിയേറ്റീവ് പ്രവർത്തനം നടത്താൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. പൊന്നാനി പാലിയേറ്റീവിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് ഒരു മാസത്തിൽ ഏകദേശം ആറ് ലക്ഷം റുപ്യൻ്റെ ചിലവ് വരുന്നതാണ്. ഈ ആറ് ലക്ഷം റുപ്യൻ്റെ ചിലവും മൊത്തം എഴുപത് എഴുപത്തഞ്ച് ലക്ഷം റുപ്യയിൽ ബഹുഭൂരിപക്ഷം ഫണ്ടും ഇങ്ങനെയാണ് നമ്മൾ കളക്ട് ചെയ്യുന്നത്.